Hello friends, welcome back to GAYAMI Leisure Time. നമ്മളിന്ന് ഒരു തണ്ണിമത്തങ്ങ കൊണ്ടൊരു മിൽക്ക് ഷേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വളരെയധികം എളുപ്പമാണ്, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. നമ്മൾ ചൂട് സമയത്ത് പുറത്തൊക്കെ പോയിട്ട് വന്ന് ഇതൊന്ന് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിശപ്പും ദാഹവും ഒക്കെ പമ്പടക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ തണ്ണിമത്തങ്ങ വെച്ചിട്ട് ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്യുക. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമേ തന്നെ ഞാനൊരു ഒരു കപ്പ് തണ്ണിമത്തങ്ങ അതിൻ്റെ സീഡൊക്കെ മാറ്റിയിട്ടുണ്ട്. അത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം വലിയ കഷ്ണങ്ങൾ തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ പറയുന്ന അളവ് ഒരു മൂന്ന് പേർക്ക് കുടിക്കാൻ പറ്റിയ രീതിയിലുള്ള അളവാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരത്തിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്താൽ മതിയാവും. ഈ ഒരു അളവിന് ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ സീഡ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി അര ലിറ്റർ പാല് ഞാൻ തിളപ്പിച്ച് തണുപ്പിക്കാനായിട്ട് വെച്ചിരുന്നു. അതിൻ്റെ പകുതി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ ഒഴിച്ചു കൊടുത്താൽ നമുക്കിത് അരയ്ക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കുറച്ച് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടതൊന്ന് അടിച്ചെടുത്തിട്ട് വരിക. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒരു ഗ്ലാസ് ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ബാക്കി പാല് മാറ്റി വെച്ചിരുന്നല്ലോ, അര ലിറ്റർ പാലിൽ നമ്മൾ കുറച്ച് മാത്രമേ മിക്സിയിൽ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി പാലൂടെ നമുക്ക് ഈ ഒരു ടൈമിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ബാക്കി പാലും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ സബ്ജാ സീഡ് ഞാനൊരു പത്ത് മിനിറ്റ് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിരുന്നു. അതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴാണോ നമുക്കിത് കുടിക്കാൻ ആവശ്യമുള്ള സമയം, ആ സമയം മാത്രം നമുക്കിതെടുത്താൽ മതി. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വെക്കാം. ഇനി നമ്മൾ ഇതുപോലെ ഗ്ലാസ് ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ തണ്ണിമത്തങ്ങ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സീഡൊക്കെ മാറ്റിയിട്ട് ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ വീതം ഓരോ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ തണ്ണിമത്തങ്ങ കടിക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സീഡ് മാറ്റാൻ ശ്രദ്ധിക്കണം. അപ്പോൾ സീഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് കഴിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് സീഡ് ഞാൻ എന്തായാലും മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തണ്ണിമത്തങ്ങ ഷേക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കാര്യം. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കഴിക്കാം. ഇപ്പോൾ ഇതിൽ ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ടുകൊണ്ട് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ശരീരം നല്ലതായിട്ട് കൂളാവാൻ നല്ലതാണ്. പുറത്തൊക്കെ പോയിട്ട് വരികയും കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ പോയിട്ട് വരുമ്പോഴൊക്കെ ഈ ഒരു ഡ്രിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ക്ഷീണമെല്ലാം പമ്പ് അടക്കും. മാത്രമല്ല നോമ്പ് നോക്കുന്നവർക്കും ഈ ഒരു ഡ്രിങ്ക് കുടിച്ചു കഴിഞ്ഞാൽ അവരുടെ ക്ഷീണമെല്ലാം മാറാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റിയ തണ്ണിമത്തങ്ങ കൊണ്ടുള്ള നല്ലൊരു മിൽക്ക് ഷേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് ഇനിയും വരാം. അപ്പോൾ thanks for watching.